മാറഞ്ചേരി പരിച്ചകം എ എം എൽ പി സ്കൂളിൽ ഉണ്ണി മധുരം എന്ന പേരിൽ പലഹാരമേള സംഘടിപ്പിച്ചു. സമഗ്ര വിദ്യാലയ വികസന പദ്ധതിയുടെ ഭാഗമായി ഫാസ്റ്റ് ഫുഡ്, ബേക്കറി ഭക്ഷണ സംസ്കാരത്തിനെതിരെ വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കുന്നതിനായി പരിച്ചകം എ എം എൽ പി സ്കൂളിൽ ഉണ്ണിമധുരം പലഹാരമേള സംഘടിപ്പിച്ചു. പാചകക്കുറിപ്പുകളുടെ അകമ്പടിയോടെ വൈവിധ്യമാർന്ന പലഹാരങ്ങളുടെ പ്രദർശനമാണ് നടത്തിയത്. പ്രധാന അധ്യാപകൻ ശ്രീകാന്ത് വി കെ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ M P T A president Reshma K G അധ്യക്ഷത വഹിച്ചു. പൊന്നാനി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി എസ് ഷോജ ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിൽ, കഴിഞ്ഞ വർഷവും ഈ പ്രോഗ്രാമിന് ഞാൻ വന്നിരുന്നു. സംഘടിപ്പിച്ച ശ്രീകാന്ത് മാഷും ഇവിടുത്തെ അധ്യാപകരും, അധ്യാപകരെന്ന് പറയാൻ വളരെ കുറച്ച് പേരേ ഉള്ളൂ, പിന്നെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ, ഇതിന് ഫുൾ സപ്പോർട്ട് കൊടുക്കുന്നത്, കുട്ടികൾക്ക് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് നല്ലവരായ അവരുടെ മാതാപിതാ മാതാക്കളാണ്. അപ്പൊ അവരോട് പ്രത്യേകം അവരെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ് ഇങ്ങനൊരു പ്രോഗ്രാമിന് മാഷിന്റെ കൂടെ നിന്നതിന്, അല്ലെങ്കിൽ നിൽക്കുന്നതിന്. എല്ലാ ഈ സ്കൂളിലെ കാര്യങ്ങൾ, പരിമിതികളൊക്കെ മാഷോട് പറഞ്ഞു. നിങ്ങൾക്ക് എല്ലാ എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അറിയുന്നതാണ്, നിങ്ങളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണ്. ആ പരിമിതികളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ മക്കളെ ഇവിടെ ചേർക്കാനും മാഷോടൊപ്പം തന്നെ മാഷോടും ടീച്ചേഴ്സിന്റെ ഒപ്പം നിങ്ങളുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ വിജയിപ്പിക്കാൻ പറ്റുന്നത്, പ്രോഗ്രാം വിജയിപ്പിക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ പ്രോഗ്രാമിന് എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും. കാരണം ഇന്നത്തെ ഒരു കാലഘട്ടം നമുക്ക് എല്ലാവർക്കും അറിയാം, ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് രോഗങ്ങളൊക്കെ ഉള്ള ഒരു കാലഘട്ടമാണത്. അപ്പൊ ആ ബേക്കറി സംസ്കാരത്തിൽ നിന്ന് ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിനൊക്കെ മറികടക്കാൻ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നല്ല ഭക്ഷണങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നുള്ളൊരു സന്ദേശം കൈമാറുന്നതാണ് ഈ പ്രോഗ്രാം. ഇത് ഏറ്റവും മനോഹരമായിട്ട് തന്നെ ഇവിടെ ആ, സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് അതിനെ ഞാൻ പറഞ്ഞത്, അത് കുട്ടികൾക്ക് കൊണ്ടുവരുന്നത് അവരിങ്ങനെ ആകാംക്ഷയോട് കാത്തിരിക്കണം. ഓരോരുത്തരും വ്യത്യസ്തങ്ങളായിട്ടുള്ള പലഹാരങ്ങൾ കൊണ്ടുവന്ന് അതിങ്ങനെ പ്രദർശിപ്പിച്ച പ്രദർശിപ്പിച്ച് അവരിങ്ങനെ തയ്യാറെടുക്കുമ്പോൾ തയ്യാറെടുത്തിരിക്കുകയാണ്.
C R C coordinator Jaseela V K, Majisa M Ali, Nimmi K P, Thasni Faisal തുടങ്ങിയവർ സംസാരിച്ചു. S R G convener Shivaja T B നന്ദി പറഞ്ഞു.